നിങ്ങളുടെ ചെറുപ്പക്കാരായിട്ടുള്ള ജീവനക്കാർ ഇടയ്ക്കിടെ രാജിവെച്ച് പോകുന്നു എന്നുള്ള വലിയൊരു പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടോ? അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് Gen Y and Gen Z എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെട്ടവരെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇന്ത്യയിൽ ഒരുപാട് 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 കമ്പനികൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ ലീഡർഷിപ്പ് സ്റ്റൈൽ തന്നെയാണ് അവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതിനു മുമ്പ് എന്താണ് ഈ Gen Y and Gen Z എന്നുള്ളതും കൂടി പറയണം അല്ലേ? അത് പറയുന്നതോടുകൂടി തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡാറ്റയും കൂടെ പറയേണ്ടതുണ്ട്. അറുപത്തഞ്ച് ശതമാനം മുപ്പത്തഞ്ച് വയസ്സിന് താഴെ ഉള്ള പോപ്പുലേഷൻ ലോകത്തിലെ ഒറ്റ രാജ്യത്തിനുള്ളൂ, അത് ഇന്ത്യക്കാണ്. അതിൽ തന്നെ അമ്പത്തഞ്ച് ശതമാനം മുപ്പത് വയസ്സിന് താഴെയുള്ളവരാണ്. അവരെല്ലാം മാനേജ് ചെയ്യുന്ന ആരാണ്? നാൽപ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് വയസ്സുള്ള ലീഡേഴ്സാണ് മാനേജ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ആ ഏജ് വ്യത്യാസം, അതേപോലെ തന്നെ ഞാൻ ഞാൻ പഠിക്കുമ്പോൾ അങ്ങനെ ആയിരുന്നില്ല, ഞാൻ ജോലി ചെയ്യുമ്പോൾ അങ്ങനെ ആയിരുന്നില്ല എന്നുള്ള രീതിയിലുള്ള ചിന്ത, ഇതെല്ലാം തന്നെയാണ് ഈ യങ്സ്റ്റേഴ്സിനെയും ജെൻ വൈയും ജെൻ സിയും സീനിയർ പീപ്പിളെയും തമ്മിലുള്ള ഒരു വലിയ അന്തരത്തിലെത്തിക്കുന്നത്. അത് തന്നെയാണ് ഇവർ തുടരെ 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 വരുന്നവരെല്ലാം രാജിവെച്ച് പോകുന്നുള്ള പ്രധാനപ്പെട്ട കാരണം. അല്ലെങ്കിൽ ശരിക്കും പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം ഈ അന്തരം തന്നെയാണ്. ഈ അന്തരം മനസ്സിലാക്കാതെ അവരെ കുറ്റപ്പെടുത്തുന്നത് കൊണ്ട് തന്നെയാണ് ഒട്ടുമിക്ക യങ്സ്റ്റേഴ്സും രാജിവെച്ച് പോകുന്നത്. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു മൂന്ന് ടൈപ്പ് ഓഫ് ലീഡർഷിപ്പിനെ കുറിച്ചിട്ടാണ്. ഈ മൂന്ന് ടൈപ്പ് ഓഫ് ലീഡർഷിപ്പാണ് ഈ യങ്സ്റ്റേഴ്സിനെ, അതായത് ജെൻ വൈ ആൻഡ് ജെൻ സിയെ നമുക്ക് പിടിച്ചു നിർത്താനും നല്ല രീതിയിലുള്ള റിസൾട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നത് ഈ മൂന്ന് ടൈപ്പ് ലീഡർഷിപ്പാണ്. അതിൽ ഏറ്റവും ആദ്യത്തെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് കോച്ചിങ് ലീഡർഷിപ്പ് എന്നാണ്. അതെ, കോച്ചിങ് ലീഡർഷിപ്പ്. ഇതെന്താ ഈ ബിസിനസ് കോച്ച് അതേമാതിരി കോച്ചിന്റെ വർത്താനം പറയുന്നതല്ല. കോച്ചിങ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴുള്ള എംപ്ലോയീസ് അവർക്ക് ബോസിന് ആവശ്യമില്ല. ബോസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, അവർക്ക് ബോസിന് ആവശ്യമില്ല. അവർക്ക് വേണ്ടത് നല്ലൊരു മെന്റേഴ്സിനെയാണ്. നല്ലൊരു മെന്റേഴ്സ് എന്ന് വെച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ നിൽക്കാത്ത, അല്ലെങ്കിൽ അവരൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ വീണ്ടും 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 നീ അങ്ങനെ ചെയ്തു, നീ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിന് പകരം അവരെ നേർവഴിക്ക് കൈ പിടിച്ച് നടത്തി ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കാൻ കഴിവുള്ള ഒരു നേതൃത്വം അല്ലെങ്കിൽ ലീഡർഷിപ്പിനെയാണ് അവർ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് ഇപ്പോ ഞാനെല്ലാം ജോലി ചെയ്യുന്ന സമയത്തായാലും ശരി, എൻ്റെ മേലുദ്യോഗസ്ഥൻ എന്നെ ചീത്ത പറഞ്ഞാലും ഞാൻ എന്താ വിചാരിക്കുക, ഓ സാരമില്ല, അയാൾ വയസ്സായ ആളല്ലേ, അയാൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ എന്നെല്ലാമാണ് നമ്മൾ ആലോചിക്കുക. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ, ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഇപ്പോഴുള്ള കുട്ടികൾ സ്കൂളിൽ പോലും അല്ലെ കോളേജിലൊന്നും ടീച്ചർമാരുടെ അടുത്തുനിന്ന് പോലും ചീത്ത കേൾക്കാറില്ല, അടി കിട്ടാറില്ല. വീട്ടിൽ പിന്നെ അടി കിട്ടുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അവർ ജോലിക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും കാലം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് വരെ ഇതൊന്നും ഇല്ലാതെ വളർന്ന കുട്ടികൾ ഓഫീസിലെത്തുമ്പോൾ നിങ്ങളുടെ ആ സ്ട്രിക്ട്നെസ്, നിങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് എല്ലാം ചെയ്യണമെന്ന് കരുതി കഴിഞ്ഞാൽ അവർക്കതിൽ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അതൊരിക്കലും പറ്റില്ല, അല്ലെ? അതുകൊണ്ട് തന്നെ അവരുടെ പെരുമാറ്റം വളരെ അങ്ങോട്ടേക്ക് വളരെ ഓപ്പൺ ആയിട്ടുള്ള പെരുമാറ്റമായിരിക്കും. നിങ്ങൾ അവരുടെ എന്താ പറയുക, മുകളിലുള്ള ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങളാണ് ഓണർ, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ ബോസ് എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ മാനേജർ എന്ന് വെച്ചിട്ടോ, അല്ലെങ്കിൽ സിഇഒ എന്ന് വെച്ചിട്ടോ, മാനേജിംഗ് ഡയറക്ടർ ആണെന്ന് വെച്ചിട്ടോ, അവർ ഒരിക്കലും നിങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ നിന്നിട്ടുണ്ടാവാം, പക്ഷേ ഇത് കാലഘട്ടം മാറിയിരിക്കുന്നു. അത് നിങ്ങൾക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം അവർ അവരുടെ അച്ഛൻ്റെ മുമ്പിലോ അമ്മയുടെ മുമ്പിലോ എന്തിന് പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ മുമ്പിലോ ഒന്നും തന്നെ അവർ ഓച്ചാനിച്ച് നിന്നിട്ടില്ല. അവരും ടീച്ചർമാരായാലും എല്ലാം പഴകിയിരിക്കുന്നതും അച്ഛനമ്മയായാലും പഴകിയിരിക്കുന്നതും ഒരു ഫ്രണ്ട്സിനെ പോലെയാണ്, അല്ലേ? അപ്പൊ അവിടെ ഏറ്റവും പ്രധാനം എന്താണ്? അവർ പ്രതീക്ഷിക്കുന്ന റെഗുലർ ആയിട്ടുള്ള ഫീഡ്ബാക്ക് ആണ്. ഈ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കോച്ചിങ് ലീഡർഷിപ്പ് അല്ലെങ്കിൽ മെന്റർ ലീഡർഷിപ്പിനെ കുറിച്ചിട്ടാണ്. അതാണ് ഇപ്പോൾ വേണ്ട, ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത് കോച്ചിങ് ലീഡർഷിപ്പ് സ്റ്റൈലാണ് വേണ്ടത്. അപ്പൊ അവിടെ നമുക്ക് എന്താ പറയുക, നല്ല അവർക്ക് കാണിച്ചു കൊടുക്കണം ഒരു പേഴ്സണൽ ഗ്രോത്ത് പാത്ത്. ഇപ്പൊ നമ്മുടെ കയ്യിൽ പറയാറുണ്ടല്ലോ കരിയർ ഗ്രോത്ത് ലാഡർ, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പറയാനുള്ള കാര്യമാണ് കരിയർ ഗ്രോത്ത് ലാഡർ. ആ കരിയർ ഗ്രോത്ത് ലാഡർ ഫൈനൽ ഇന്റർവ്യൂവിന്റെ സമയത്ത് തന്നെ നിങ്ങൾ കൃത്യമായി വരച്ച് കാണിച്ചു കൊടുക്കണം. ഇതാണ് നിങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ശമ്പളത്തേക്കാളും അവർ ആഗ്രഹിക്കുന്ന ശമ്പളത്തേക്കാൾ മറ്റ് പല പെർക്സും മറ്റു പല ആനുകൂല്യങ്ങളും എല്ലാം തന്നെയാണ്. ഓക്കെ, അവർക്ക് ശമ്പളത്തെക്കാളും കൂടുതൽ ആഗ്രഹിക്കുന്നു, അവർ മമതയും അവിടെയാണുള്ളത്. ഓക്കെ, അപ്പോൾ ആ കോച്ചിങ് ലീഡർഷിപ്പാണ് ഏറ്റവും ആദ്യം നിങ്ങൾ നടപ്പിലാക്കേണ്ടത്. പിന്നെ രണ്ടാമത്തെ ഒരു ലീഡർഷിപ്പ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫോർമേഷണൽ ലീഡർഷിപ്പാണ്. എന്താണ് ട്രാൻസ്ഫോർമേഷണൽ ലീഡർഷിപ്പ്? അതായത് ഒരു സെയിൽസ് ടാർഗറ്റ് വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു അക്കൗണ്ടിങ്ങിൽ ഒരു ടാർഗറ്റ് വെച്ചുകൊണ്ടോ അല്ലാതെ അവരൊരു ബിഗർ മിഷനിലേക്ക്, അതായത് നമ്മുടെ നമ്മുടെ സ്ഥാപനം പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ഒരു വലിയൊരു നേട്ടത്തിലേക്കാണ്, അല്ലെങ്കിൽ വലിയൊരു മിഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിൽ വേണം നമ്മൾ അവരെ നയിക്കാൻ. അല്ലാതെ ഇത്ര ഇത്ര സെയിൽസ് അച്ചീവ് ചെയ്യണം, അതല്ലാതെ അതുമല്ലെങ്കിൽ എന്താ പറയുക ഇവിടുത്തെ ഈ കണക്കിൽ ഈ മിസ്റ്റേക്കുകൾ കണ്ടുപിടിക്കണം, അതല്ല അല്ല അതൊന്നുമല്ല അവരുടെ അടുത്ത് നടപ്പാക്കാൻ പോകുന്നത്. നിങ്ങൾ അവിടെ ചെയ്യേണ്ടത് നിങ്ങളൊരു ട്രാൻസ്ഫർമേഷൻ ലീഡർ ആവുക. ആ ട്രാൻസ്ഫർമേഷൻ ലീഡർ ആയിക്കൊണ്ട് അവരെ വഴി പിടിച്ച് കൈ പിടിച്ച് വഴി നടത്തുക എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോ അവരെ എല്ലാ ഓരോ കാര്യങ്ങളിലും അവരെ അവരെയും കൂടെ ഭാഗഭാക്കാക്കുക, ഡിസ്കഷനിൽ അവരെ ഭാഗഭാക്കാക്കുക. നിങ്ങളൊരു ഐലൻഡ് പോലെ കെട്ടിയിട്ട് നിങ്ങൾ തീരുമാനിക്കുന്ന അവർ നടപ്പാക്കുന്നു എന്ന് പറയുന്ന ആ കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഓരോ തീരുമാനത്തിലും ഓരോ ഡിസ്കഷനിലും അവരെയും കൂടെ ഭാഗഭാക്കാക്കുക. അവരുടെ ഐഡിയാസും കൂടെ നമ്മൾ നല്ല രീതിയിൽ എടുക്കുന്നതിന് വേണ്ടി ചെവി കേൾക്കുക.
നമ്മൾ സാധാരണ ചെയ്യാറുള്ള ഒരു കാര്യം എന്താണ്? ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ജനറേഷൻ വെച്ച് മാനേജ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാറുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കൺസൾട്ടിങ് കൊടുക്കുന്ന സ്ഥാപനങ്ങളിൽ പോലും നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഇവരുമായിട്ട് ഒരു സംവാദം പോലെ ഏർപ്പെടാം. അതെ, ഇവരുമായിട്ടൊരു സംവാദം. ഓക്കെ, അപ്പൊ അവരുടെ ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസ് അവരവരുടെ ഏരിയയിൽ എന്തൊക്കെയാണ് പുതിയതായിട്ട് ചെയ്യാൻ പറ്റുക. ഓക്കെ, അതേമാതിരി അവരുടെ അടുത്ത് പറയും, നിങ്ങൾ പുറത്ത് പോയി പുറത്ത് പോയിട്ട് ഒരു ഒരു അഞ്ച് ഐഡിയാസും കൊണ്ടുവരും എന്നുള്ള രീതി കുറച്ച് അവർക്കെല്ലാം ഗെയിമിഫിക്കേഷനോട് വളരെ താല്പര്യമാണ്. ഓക്കെ, ആ ഗെയിമിഫിക്കേഷൻ കൊണ്ടുവരിക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾ അവരെ ഓരോ കാര്യത്തിൽ അവർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഐഡിയ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുച്ഛിച്ച് തള്ളാതെ അപ്രീഷിയേറ്റ് ചെയ്യുക, അവർ ഇന്നോവേഷന്റെ ഭാഗമാക്കുക. അതേപോലെ അവർക്ക് ടാസ്ക് അസൈൻ ചെയ്യല്ല വേണ്ടത്. വെറും ഒരു ടാസ്ക് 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 എന്നുള്ള രീതിയിലല്ലാതെ ഒരു ബിഗ് ഒരു പർപ്പസ് ഇത് ചെയ്യുമ്പോൾ ആ അതുകൊണ്ട് ഉണ്ടാവാൻ പോകുന്ന നേട്ടം എന്താണ്, നിന്റെ കാരണം. ഉദാഹരണത്തിന് നീ ജോലി ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ നീ ഒരു നീ ഒരു ഈ ഒരു ജോലി നീ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബിഗർ പർപ്പസ്, ഒരു വലിയൊരു പ്രശ്നമാണ് നീ സോൾവ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇതിന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ് എന്താണ് എന്നുള്ള കാര്യം കൂടെ അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അവർ പ്രതീക്ഷിക്കുന്ന മൂന്നാമത്തെ ഒരു സംഭവമുണ്ട്, അതായത് ഒതന്റിക് ലീഡർഷിപ്പ്. എന്താണ് ഒതന്റിക് ലീഡർഷിപ്പ്? അതായത് അവരോട് നിങ്ങൾ ഭയങ്കര കോട്ടും ടൈയും സൂട്ടും എല്ലാം ഇട്ടിട്ട് വന്നിട്ട് ഭയങ്കരമായിട്ട് കാണി കാണിക്കുക. പക്ഷെ അതേസമയം ചില സമയങ്ങളിൽ നമ്മൾ ഉള്ളിൽ നിന്നുള്ളത് പുറത്തു വരും. ഓക്കെ, ചില ഒരു സിനിമയില് സുരാജ് വെഞ്ഞാറ പറയും, സുരാജ് വെഞ്ഞാറമൂട് പറയുന്ന പോലെ, ഓക്കെ, ചില ഫ്രോഡുകൾ പുറത്തു വരുന്നു എന്ന് പറയുന്ന പോലെ ചില സമയത്ത് നമ്മൾ അറിയാതെ തന്നെ പലതും അവർക്ക് അതിലോട് താല്പര്യമേ ഇല്ല. അതായത് അവരോട് ഈ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിലുള്ള ഭയങ്കര കോട്ട് സൂട്ടെല്ലാം ഇട്ടിട്ട് വന്ന് ഭയങ്കര ഇതെല്ലാം ആക്കി ഭയങ്കര ഷോ കാണിച്ച് അവർക്ക് അതൊന്നും ഒരു താല്പര്യം. അവർക്ക് വേണ്ട ഒതന്റിക് ഒതന്റിസിറ്റിയാണ്. അതായത് നിങ്ങൾ എന്താണോ അത്, നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ, അങ്ങനെ അവരെയും അവരെന്താണോ അവരങ്ങനെ തന്നെ ഇരിക്കാൻ വിടുക എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നതും അവർ പ്രതീക്ഷിക്കുന്നതും. അപ്പോൾ ഒതന്റിക് ഒതന്റിക് ലീഡർഷിപ്പ് എന്ന് പറയുമ്പോൾ സിമ്പിളാണ്. Be real, don't be a fake perfectionist. Fake ആയിട്ട് കാണിച്ചു കൂട്ടണ്ട എന്നുള്ളതാണ് സിമ്പിൾ ആയിട്ട് പറയുന്ന ഒതന്റിക് ലീഡർഷിപ്പിൽ പറയുന്നൊരു കാര്യം. അതായത് ആ ഇപ്പത്തെ യൂത്ത് പ്രതീക്ഷിക്കുന്ന ഭയങ്കര പെർഫെക്ഷനിസത്തോട് അവർക്ക് തീരെ താല്പര്യമില്ല. നിങ്ങൾ ഭയങ്കര പെർഫെക്ഷനിസ്റ്റ് ആണെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ കൂടെ ഒരു മനുഷ്യൻ പോലും ജോലിക്ക് നിൽക്കില്ല. അതിന് പകരം അവർക്ക് ആവശ്യം എന്താണ്? വൾണറബിലിറ്റി വേണം. ഓക്കെ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ടൈപ്പ് ആയിരിക്കണം. പിന്നെ ട്രാൻസ്പെറൻസി, നൂറ് ശതമാനം ട്രാൻസ്പെറൻസി വേണം. അത് കൂടാതെ നിങ്ങൾ ചിലപ്പോൾ ഈ സ്ഥാപനത്തിന് മുതലാളിയായിരിക്കും, അല്ലെ അവരുടെ മുകളിലുള്ള ആളായിരിക്കും. പക്ഷേ നിങ്ങളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ഞാൻ ചെയ്തു എന്ന് പറയാനുള്ളതും, അതേപോലെ നിങ്ങൾ എന്തെങ്കിലും ലേൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുമായിട്ട് ഷെയർ ചെയ്യാനും ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനുമുള്ള ഒരു കപ്പാസിറ്റി നിങ്ങളുടെ അടുത്ത് ഉണ്ടാവണം. അപ്പൊ ഈ ഈ മൂന്ന് ടൈപ്പ് ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പുതിയ കാലഘട്ടത്തിൽ ജെൻ വൈ ആൻഡ് ജെൻസിയെ മാനേജ് ചെയ്യാനും അവരെ കുറച്ച് കാലത്തേക്കെങ്കിലും നമ്മുടെ സ്ഥാപനത്തിൽ നിൽക്കാനും എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. ഒരു സ്റ്റഡി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് മിഡിൽ ലെവലിലേക്ക് മുകളിലേക്ക് മിഡിൽ ലെവലിന് മുകളിലേക്ക് പോകാൻ പോലും അവർക്ക് താല്പര്യമില്ല. കൂടുതൽ റിസ്ക് എടുത്ത് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ട് അതിലൊന്നും അവർക്ക് താല്പര്യമില്ല. അവരുടെ താല്പര്യങ്ങളെല്ലാം തന്നെ ഇതിനോട് എന്താണ്, കുറച്ച് ദിവസം ജോലി ചെയ്തു, അവരിടയ്ക്കൊന്ന് ബ്രേക്ക് എടുത്തു, അല്ലെങ്കിൽ അവരൊരു ലോങ് ടേം ടൂറിന് പോയി. ഓക്കെ, അതിനോടെല്ലാം ഇപ്പൊ നിങ്ങൾ പറയാൻ ഞാൻ നിങ്ങൾക്ക് ഒരു അമ്പതിനായിരം രൂപ നിനക്ക് ഇൻക്രിമെന്റ് തരാമെന്ന് പറഞ്ഞാൽ പോലും അതിന് പകരം നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ നിന്നെ ഒരു ഹിമാലയൻ യാത്രയ്ക്ക് അയക്കാം, അതും അല്ലെങ്കിൽ എന്താ പറയാ ലേയിലേക്ക് അയക്കാം, I mean അങ്ങനെയെല്ലാം ഒരു ബൈക്ക് റൈഡിന് അയക്കാം, ഞാൻ ബൈക്ക് തരാം, ബൈക്കും കൊണ്ട് നീ പോയിക്കോ നല്ല രീതി, അങ്ങനത്തെ രീതിയിലെല്ലാം, അല്ലെങ്കിൽ ഗെയിമിങ്ങിന്റെ ഇത് കൊടുക്കുക, അങ്ങനെയെല്ലാം ചെയ്യുകയാണെങ്കിൽ അതിലാണ് അവർക്ക് താല്പര്യം. അല്ലാതെ മെറ്റീരിയലിസ്റ്റിക്കിനോട് അവർക്ക് താല്പര്യം അത്രയില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു മൂന്ന് ടൈപ്പ് ഓഫ് ലീഡർഷിപ്പ് നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനങ്ങൾ നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുക. ഓക്കെ, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ലീഡർഷിപ്പ് ചെക്ക് ലിസ്റ്റ് വേണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ ആ ചെക്ക് ലിസ്റ്റിന് നിങ്ങൾ ജസ്റ്റ് കമന്റ് ലീഡ് എന്ന് ടൈപ്പ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വളരെ വിശദമായിട്ട് ചെക്ക് ലിസ്റ്റ് നിങ്ങൾക്ക് അയച്ചു തരാം. അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരെ നല്ല രീതിയിലേക്ക് എന്താ സ്ഥാപനത്തിന്റെ ഭാഗമാക്കാനും നിങ്ങളുടെ വലിയ മിഷന്റെ ഭാഗമാക്കാനും തീർച്ചയായിട്ടും കഴിയും. ഓക്കെ, അപ്പോൾ എന്താണ് കമന്റ് ചെയ്യേണ്ടത്? ലീഡ് എന്ന് ടൈപ്പ് ചെയ്യുക, കമന്റ് ചെയ്യുക, അതിന്റെ കൂടെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ.